അതിലപ്പുറം അർത്ഥതലമുള്ള ഒന്നാണ് തഖ്വ എന്ന് പറയുന്നത്. മുള്ള് നിറഞ്ഞ ചെങ്കുത്തായ വളരെ പ്രയാസമുള്ള ഒരു പാതയിലൂടെ നടക്കുന്ന ഒരാൾ താഴെയുള്ള അഗാധ ഗർത്തത്തിലേക്ക് പതിക്കാതെ, മുള്ളുകൾ കാലിൽ തറക്കാതെ ലക്ഷ്യത്തിലെത്താൻ സൂക്ഷ്മത കാണിക്കുന്ന ആ സൂക്ഷ്മത ഉണ്ടല്ലോ, അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ തഖ്വ എന്ന് നാം പറയാറുണ്ട്. ഇവിടെ മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഈ തഖ്വയെ കുറിച്ച് വളരെ സുന്ദരമായ ഒരു നിർവചനം നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തഖ്വ ഹുവ അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിൻ തൻസീൽ വൽ ഖനാഅതു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. എന്താണ് തഖ്വ എന്ന ചോദ്യത്തിന് സമഗ്രമായ വളരെ സുന്ദരമായ നിർവചനമാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് മുമ്പിൽ നൽകുന്നത്. തഖ്വ എന്നുള്ളത് അത് അത്യുന്നതമാകുന്ന അള്ളാഹുവിനെ ഭയപ്പെടുക, അൽ ഖൗഫു മിനൽ ജലീൽ, അത്യുന്നതനായ അള്ളാഹുവിനെ ഭയപ്പെടലാണ്. വൽ അമലു ബിത്തൻസീൽ, അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ചുള്ള ആ ഖുർആൻ അനുസൃതമായ ജീവിത ശൈലി ഉണ്ടാക്കുക എന്നുള്ളതാണ്. വൽ ഖനാഅതു ബിൽ ഖലീൽ, ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സാണ്. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, നാളേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം നാളേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ എല്ലാ മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള തഖ്വ എന്നുള്ളത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുന്ന ജീവിതം, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കൽ, നാളേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്നല്ല നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. ഈ നാല് കാര്യങ്ങളും നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് തഖ്വ ചിഹ്നങ്ങളിലല്ല, തഖ്വ ഹൃദയത്തിൽ, തഖ്വ അടയാളങ്ങളിലല്ല, തഖ്വ എന്നത് ഹൃദയത്തിലാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ ഇടനെഞ്ചിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ് എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഹൃദയത്തിൽ നിന്നാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ രൂപപ്പെടുന്നത്, നമ്മുടെ അവയവങ്ങൾ ചലിക്കുന്നത്, നമ്മുടെ കർമ്മങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്, നമ്മുടെ ആലോചനകൾ നാം രൂപപ്പെടുത്തിയെടുക്കുന്നത്, നമ്മുടെ കർമ്മപഥത്തെ നമ്മൾ ഓരോരുത്തരും പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ മനസ്സുമായി ഹൃദയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഹൃദയാന്തരങ്ങളിൽ തഖ്വ ആർജിച്ചെടുക്കണം തഖ്വ ആർജിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എൻ്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തുന്നിടത്ത്, എൻ്റെ ജീവിതത്തെ ഞാൻ പൂർണ്ണമായ അർത്ഥത്തിൽ ഇസ്ലാമിക അടിസ്ഥാനത്തിൽ ആവിഷ്കരിക്കുന്നിടത്ത് എൻ്റെ മനസ്സിനെ തഖ്വയുള്ളതാക്കി മാറ്റുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക തുഖ വൽ ഇഫാഫ വൽ ഗിന. നാഥാ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, എനിക്ക് നീ തഖ്വ നൽകണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ ഈ പ്രാർത്ഥന എന്നുള്ളത്. നാമും ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തിനാണ്, നമ്മുടെ നമസ്കാരം എന്തിനാണ്, നമ്മുടെ വ്രതാനുഷ്ഠാനം എന്തിനാണ്, നമ്മുടെ സൽക്കർമ്മങ്ങൾ എന്തിനാണ് എന്ന ചോദ്യത്തിന് ഉത്തരം തഖ്വക്ക് വേണ്ടി എന്ന് തന്നെയാണ്. അത് നാം ആർജിച്ചാൽ അതിലൂടെ നമ്മുടെ ജീവിതത്തുടനീളം അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഖുർആൻ നോമ്പിനെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നോമ്പിൻ്റെ വെളിപ്പാട് അകലെ, അല്ലെങ്കിൽ നോമ്പിൻ്റെ പടിവാതിക്കൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ എന്ന് വിശുദ്ധ ഖുർആൻ നോമ്പിനെ കുറിച്ച് പറയുന്നു. മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വ ആർജിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോമ്പ് നോമ്പിന് വേണ്ടിയിട്ടല്ല, പട്ടിണിക്ക് വേണ്ടിയിട്ടല്ല, നോമ്പ് ദാഹം കൊണ്ട് വലയാൻ വേണ്ടിയല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടി ചരാരങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല. നോമ്പിലൂടെ വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരു വിശ്വാസി തഖ്വയെയാണ് ആർജിച്ചെടുക്കേണ്ടത്. നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ, അഖിമിസ് സ്വലാത്ത ലിദിക്രി, നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക എന്നെ ഓർക്കുന്നതിനു വേണ്ടി, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നതിനു വേണ്ടി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നമസ്കാരം ജീവിതത്തിൽ സ്വാധീനിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ നോമ്പ് ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയും പാരായണവും ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല എങ്കിൽ, അതുവഴി നമുക്ക് തഖ്വ എന്ന പാതേയം ആർജിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട്, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക, നിങ്ങൾ സ്വയം ആത്മപരിശോധന നടത്തുക. ഈ റമദാനിന്റെ പടിവാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നോമ്പിന് നാം ഒരുങ്ങേണ്ടതുണ്ട്. ഈ കൃത്യമായ നോമ്പിന്റെ മാനദണ്ഡങ്ങളെ കൂടി മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നോമ്പിനു വേണ്ടി ഒരുങ്ങേണ്ടത്. തസവ്വദു, നിങ്ങൾ പാതേയം ഒരുക്കുക.
ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല പാതേയം അത് തഖ്വയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, നാല് കാര്യങ്ങൾ നിങ്ങൾ ആർജിച്ചാൽ ഇഹത്തിലും പരത്തിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സൗഭാഗ്യവാന്മാരാണ്. ഏതാണ് ആ നാല് കാര്യങ്ങൾ? ആ നാല് കാര്യങ്ങളിൽ ആദ്യം പറഞ്ഞത് ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സാണ്, നന്ദിയുള്ള ഹൃദയമാണ്. മാത്രമല്ല ലിസാനുൻ ദാകിർ, ദിക്ർ ചൊല്ലുന്ന നാവാണ്. നമുക്ക് ആരാധനകളിലൂടെ ഉണ്ടായിത്തീരേണ്ടത് നന്ദിയുള്ള ഹൃദയമാണ്, നല്ല ഹൃദയമാണ്. അതോടൊപ്പം തന്നെ തഖ്വയുള്ള ഹൃദയമാണ്, ദിക്റുള്ള നാവാണ്. മരണപ്പെടുന്ന ഘട്ടത്തിൽ, അന്ത്യശ്വാസം വലിക്കുന്ന സന്ദർഭത്തിൽ നാവിൻ തുമ്പിൽ ദിക്റിന്റെ നനവ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദിക്റിന്റെ നനവുള്ള നാവും തഖ്വ ആർജിച്ച ഹൃദയവുമാണ് ഈ വിശുദ്ധ റമദാനിലും സത്യവിശ്വാസികൾ എന്ന നിലക്ക് നാം ആർജിക്കേണ്ടത്. അതുപോലെ തന്നെ അങ്ങനെ തഖ്വ ആർജിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, തഖ്വയുള്ളവരാവുക എന്നതിന് ശേഷം അള്ളാഹു പറയുന്നു വഖൂലു ഖൗലൻ സദീദ, നല്ല വർത്തമാനം പറയുക. അതുവഴി നിങ്ങളുടെ കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സ്വാലിഹായ, അനുയോജ്യമായ, ഏറ്റവും നല്ല പെർഫെക്റ്റായ അവസ്ഥയിലേക്ക് നിങ്ങളുടെ കർമ്മപഥത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചിട്ടപ്പെടുത്തി തരും എന്ന് ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് സാധ്യമാണോ? ചില ആളുകൾ പലപ്പോഴും നമ്മോട് ചോദിക്കാറുള്ള ചോദ്യമാണ്, ഇത് സാധ്യമാണോ? തഖ്വ എന്ന് പറയുന്നത് നമസ്കാരത്തിൽ നമുക്ക് ആകാവുന്നതാണ്, നോമ്പിൽ നമുക്ക് ആകാവുന്നതാണ്. ജീവിതത്തിലുടനീളം തഖ്വ ആർജിച്ച മനസ്സും അതുപോലെ തന്നെ ദിക്റിന്റെ നനവുള്ള നാവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തിയും കൊണ്ട് ജീവിതത്തെ നമുക്ക് എങ്ങനെയാണ് ചിട്ടപ്പെടുത്താൻ കഴിയുക? അങ്ങനെ നമുക്ക് സമ്പാദിക്കാൻ സാധ്യമാണോ? അങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധ്യമാണോ? അതുകൊണ്ട് ആരാധന അള്ളാഹുവിന് കൊടുക്കുമ്പോൾ നമുക്ക് ആകാം. അത് കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ തഖ്വയെ കുറിച്ച് പറയുന്നതിന് അർത്ഥമില്ല എന്ന് ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, ചിലരെങ്കിലും ആലോചിച്ച് പോകാറുണ്ട്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വയുള്ളവരായി കഴിഞ്ഞാൽ അവന്റെ വഴി അള്ളാഹു തുറന്നു കൊടുക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾ അള്ളാഹുവിന് തഖ്വയുള്ളവരായി കഴിഞ്ഞാൽ അവൻ്റെ മഖ്റജ്, അവൻ്റെ വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാതും മിനസ് സമാഇ വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുകയും തഖ്വ കൈക്കൊള്ളുകയും ചെയ്താൽ അവർക്ക് മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശ ഭൂമികൾക്കിടയിലെ ബറക്കത്ത്, അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ അത് ചെയ്താൽ, ഞാൻ സക്കാത്ത് കൊടുത്താൽ, ഞാൻ സമ്പാദിക്കുന്നിടത്ത് അത്തരം ചിട്ടവട്ടങ്ങൾ പാലിച്ചാൽ ഞാൻ ജീവിതത്തിൽ മുഴുവൻ തഖ്വയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കുക സാധ്യമാണോ എന്ന് ചിലർ ചിന്തിക്കാറുണ്ട്. എന്നാൽ സാധ്യമാണ് എന്ന് ലോകത്ത് പലരും തെളിയിച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. അള്ളാഹുവിന് തഖ്വയുള്ളവരായി കച്ചവടം നടത്തുന്നവരില്ലേ? അള്ളാഹുവിന് തഖ്വയുള്ളവരായിട്ട് ബിസിനസ് നടത്തുന്നവരില്ലേ? അതുപോലെ തന്നെ അള്ളാഹുവിന് തഖ്വയുള്ളവരായി കൊണ്ട് ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അത്തരം ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ റബ്ബിൻ്റെ പ്രീതി നേടിക്കൊണ്ട് നല്ല ഉന്നതങ്ങളിൽ എത്തിപ്പെടുന്ന ആളുകളില്ലേ? അതുകൊണ്ട് എൻ്റെ വളർച്ചയ്ക്ക്, എൻ്റെ വികാസത്തിന്, എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എൻ്റെ തഖ്വയാണ് എനിക്ക് ബുദ്ധിപരമായ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പരലോകത്ത് ഗുണപരമായി ഭവിക്കുക എന്ന ബോധം പ്രിയ സഹോദരന്മാരെ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ തഖ്വ ആർജിക്കുവാൻ വേണ്ടി അസുലഭമായ ഒരു അവസരമാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധ റമദാൻ എന്നുള്ളത്. ആ റമദാനിലേക്ക് നമ്മൾ വന്നു ചേരുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ തഖ്വയാണ് ആർജിച്ചെടുക്കേണ്ടത്. റമദാനിലെ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മൾ തഖ്വ ആർജിച്ചെടുക്കേണ്ടത്. ഞാൻ ആദ്യമേ പറഞ്ഞു, തഖ്വ എൻ്റെ താടിയിലല്ല, തഖ്വ എൻ്റെ തലപ്പാവിലല്ല, തഖ്വ എൻ്റെ വസ്ത്രത്തിലോ നടത്തത്തിലോ അല്ല, തഖ്വ എൻ്റെ ജീവിതത്തിൻ്റെ ഹൃദയാന്തരങ്ങളിലാണ്. ആ ഹൃദയാന്തരങ്ങളിൽ നിന്നാണ് എൻ്റെ പ്രവർത്തനം രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ എൻ്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന എൻ്റെ തഖ്വയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ താടി ഉണ്ടാകും, എൻ്റെ വസ്ത്രമുണ്ടാകും, എൻ്റെ നടത്തമുണ്ടാകും, എൻ്റെ തലപ്പാവ് ഉണ്ടാകും. നിങ്ങൾക്ക് തഖ്വയുടെ അടയാളം കാണാൻ കഴിയും. എൻ്റെ നടത്തത്തിൽ ആ തഖ്വ ഉണ്ടാകും, എൻ്റെ സമീപത്തിൽ ആ തഖ്വ, ആ സമീപനത്തിൽ ആ തഖ്വ ഉണ്ടാകും, എൻ്റെ ഇടപാടുകളിൽ ആ തഖ്വ ഉണ്ടാകും. അപ്പോൾ ഹൃദയാന്തരത്തിൽ ആർജിച്ച ആ തഖ്വയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ആവിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന താടിയും ഉണ്ടാകുന്ന തലപ്പാവും അപ്പോൾ ഉണ്ടാകുന്ന ചിഹ്നങ്ങൾക്കും അടയാളങ്ങൾക്കും ആത്മാവ് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഹൃദയാന്തരങ്ങളിൽ തഖ്വ ആർജിക്കാതെ ചിഹ്നങ്ങളും അടയാളങ്ങളും മാത്രമാണ് അവശേഷിക്കുന്നത് എങ്കിൽ അത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ചിഹ്നങ്ങളിൽ മാത്രം, നമ്മുടെ ശരീരത്തിൽ മാത്രം, നമ്മുടെ താടിയിലും വസ്ത്രത്തിലും മാത്രമാണ് തഖ്വയുള്ളതെങ്കിൽ നമ്മുടെ ഹൃദയാന്തരങ്ങൾ പൊള്ളയാണെങ്കിൽ അത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ ഒരു കാര്യമാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവറിക്കും വലാകിന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്കല്ല, നിങ്ങളുടെ വസ്ത്രത്തിലേക്കല്ല, നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്കല്ല നോക്കുന്നത്, അവൻ നിങ്ങളുടെ ഹൃദയാന്തരത്തിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് നാം ആത്മപരിശോധന നടത്തേണ്ട സന്ദർഭമാണ്. റമദാൻ എത്തുന്നതിന് മുമ്പ് നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. റമദാനിലെ വളരെ ഭംഗിയുള്ള ഒരു വളരെ ശുദ്ധിയുള്ള ഒരു ഹൃദയം കൊണ്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ റമദാൻ അവസാനിക്കുന്നതിലൂടെ നമ്മൾ ഒരു പുതിയ ആളായി നമ്മുടെ ഹൃദയങ്ങൾ പുതുക്കിക്കൊണ്ട് നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾ മുന്നോട്ട് പോകണം. റമദാനിൻ്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലേക്ക് ചുവട് വെക്കുന്ന ഘട്ടത്തിൽ എൻ്റെ മനസ്സ് എങ്ങനെ എന്ന് നാം എന്നെക്കുറിച്ച് ആത്മപരിശോധന നടത്തണം. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ആത്മപരിശോധന നടത്തണം. നാം റമദാനിനു വേണ്ടി നനച്ചുകുളി നടത്താറുണ്ട്. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും റൂമുകളിലും വീടിൻ്റെ ഫർണിച്ചർ സംവിധാനങ്ങളിലും നാം റമദാനെ സ്വീകരിക്കാൻ വേണ്ടി ഭൗതികമായ എല്ലാ സന്നാഹങ്ങളും ഒരുക്കാറുണ്ട്. നാം ഒരുങ്ങേണ്ടത് നമ്മുടെ മനസ്സിനകത്താണ്. നമ്മുടെ ഹൃദയങ്ങളിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്ന അഴുക്കുകൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ടാണ് നമ്മുടെ മനസ്സിനകത്ത് ഒരുപക്ഷെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാറാല തട്ടിമാറ്റിക്കൊണ്ട് ആണ് നമ്മുടെ മനസ്സിനകത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ആ മാലിന്യങ്ങൾ നാം പുറത്തെടുത്ത് കൊണ്ടാണ് പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടത്. ഈ റമദാനിനെ സ്വീകരിക്കുവാൻ എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചിഹ്നങ്ങൾക്കും അടയാളങ്ങൾക്കും അപ്പുറം തഖ്വയുടെ അതുപോലെ തന്നെ ഈമാനിൻ്റെ ആത്മാവിനെ കുറിച്ച് ഇമാം ഗസാലി വളരെ സുന്ദരമായി അദ്ദേഹത്തിൻ്റെ കവിത ശകലങ്ങളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ലാ യഗുറന്നക മിനൽ മർഇ ഖമീസുൻ റഖഅ ഔ ഇസാറൻ ഫൗക കഅബിൻ സാക മിൻഹു റഫഅ ഔ ജബീനിൻ ലാഹ ഫീഹി അസ്റുൻ ഖദ് ഖൽഅ വലദ ദിർഹം ഫൻദുർ ഗൈഹു ഔ വറഅ. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് വളരെ സുന്ദരമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരാളുടെ വസ്ത്രധാരണം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അത് കീറിയതായിരിക്കാം, തുന്നിച്ചേർത്തതായിരിക്കാം, സൂഫി വര്യനെ പോലെ തോന്നിപ്പിച്ചേക്കാം. മാത്രമല്ല അയാളുടെ മുണ്ട് നെരിയാണിയുടെ വളരെ ഉയർച്ചയിലെ ആയിരിക്കാം. അയാളുടെ നെറ്റിത്തടത്തിൽ നമസ്കാരത്തിൻ്റെ തയമ്പ് വെട്ടിത്തിളങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു കാഴ്ചയിൽ നാം തഖ്വ എന്ന് പലപ്പോഴും പരിചയപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ തഖ്വയുടെ ആൾരൂപം എന്ന് പറയാവുന്ന എല്ലാ ഭാവങ്ങളോടും കൂടിയുള്ള നിങ്ങൾക്ക് കാണാവുന്ന ഒരാൾ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇമാം ഗസാലി അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ പറയുന്നുണ്ട്, പക്ഷേ അയാളിൽ എത്ര തഖ്വയുണ്ട്, അയാളിൽ എത്ര അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നാണയത്തിൻ്റെ കിലുക്കം, വലദ ദിർഹം, നാണയത്തിൻ്റെ കിലുക്കം അല്ലെങ്കിൽ നാണയത്തിൻ്റെ കിലുക്കം അല്ലെങ്കിൽ ആ പണത്തിൻ്റെ തോത് അറിയുമ്പോൾ മാത്രമാണ്, നാണയത്തിൻ്റെ കിലുക്കം അറിയുമ്പോൾ, അതുപോലെ തന്നെ പണത്തിനെ അളക്കാൻ സാധിക്കുന്ന ആ സമയത്ത്, ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് അയാളുടെ തഖ്വയെ അളക്കാൻ കഴിയും എന്ന് ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്. അതുകൊണ്ട് പണത്തോടടുക്കുമ്പോൾ, പണക്കെട്ടുകൾ നമുക്ക് കിട്ടുമ്പോൾ, അതല്ലെങ്കിൽ സൗകര്യത്തിൻ്റെ ശീതളഛായയിൽ ജീവിതത്തെ ഏതോ അർത്ഥത്തിൽ നമ്മൾ അത്തരം ഒരു സൗകര്യത്തിന് എത്തിപ്പെടുമ്പോൾ, ആ ശീതള സൗകര്യത്തിൽ നമ്മുടെ സൗകര്യങ്ങൾ നമുക്ക് വർദ്ധിക്കുമ്പോൾ, അതിൽ നമ്മൾ കീഴ്പ്പെട്ടു പോകുമ്പോൾ, നമ്മൾ മനസ്സിലാർജിച്ച തഖ്വ എന്ന് പറയുന്നത് നമ്മിൽ ഏത് അർത്ഥത്തിൽ പ്രതിഫലിക്കുന്നു എന്നയിടത്താണ് എൻ്റെ തഖ്വ എൻ്റെ ജീവിതത്തിൽ നാഥൻ്റെ മുമ്പാകെ അടയാളപ്പെടുത്തുന്നത് എന്ന് പ്രിയമുള്ള സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കേണ്ടതാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ കർമ്മപഥത്തെ പൂർണ്ണമായും സ്വാധീനിക്കുന്ന നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അടിയുറച്ച തഖ്വയാണ് ഈ റമദാനിൽ നമുക്ക് ആർജിക്കുവാനുള്ളത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പറഞ്ഞുവിടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി നടക്കുന്നുണ്ട്. ഇറങ്ങി നടന്ന് ആ ഘട്ടത്തിൽ, യാത്രയാക്കുന്ന ആ ഘട്ടത്തിൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബലിനോട് പറയുന്നുണ്ട്, മുആദ്, ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയില്ല എന്ന് വന്നേക്കാം. അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ച് സൂചന നൽകുന്ന വാചകങ്ങളായിരുന്നു. ഒരു വസിയ്യത്ത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് പറയുന്നത്. ആ ഘട്ടത്തിൽ മുആദിന് സങ്കടം അടക്കാൻ കഴിയാതെ മുആദ് കരയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അതേസമയം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, നാഥന് ഏറ്റവും പ്രിയപ്പെട്ടവർ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളിൽ തഖ്വയുള്ളവരാണ്. എന്നിട്ട് പറഞ്ഞു, അവർ ആരാകട്ടെ, അവർ എവിടെയുള്ളവരാകട്ടെ. പ്രവാചകൻ പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞ ആരാകട്ടെ എവിടെയുള്ളവരാകട്ടെ തഖ്വയുള്ളവരാണ് പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ടത് എങ്കിൽ, പ്രവാചകന് പ്രിയപ്പെട്ട, നാഥന് പ്രിയപ്പെട്ട ജീവിതത്തെ സ്വാധീനിക്കുന്ന തഖ്വയാകുന്ന മൂല്യമാർജിക്കുവാൻ ഈ അസുലഭമായ റമദാനിന്റെ അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് SIO ഈ ഒരു ക്യാമ്പയിനിനെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം എന്നുള്ളത് തഖ്വയുള്ളവർക്കാണ് എന്ന തലക്കെട്ട് കൊടുത്തത്. നമ്മൾക്ക് അറിഞ്ഞുകൂടാ നാളെ എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത്. നമുക്ക് അറിഞ്ഞുകൂടാ അടുത്ത റമദാൻ വരെ നമ്മൾ എത്ര പേർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് എന്ന്. നമുക്ക് അറിഞ്ഞുകൂടാ നാളെ എന്താണ് നമുക്ക് സംഭവിക്കുക എന്നുള്ളത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും പറയാറുണ്ട്, ഇദാ അംസൈത ഫലാ തൻതളിർ الصബാ വഇദാ അസ്ബഹത് ഫലാ തൻതളിർ മസാ. പ്രദോഷമായാൽ പ്രഭാതത്തെ കാത്തു നിൽക്കാറില്ല, പ്രഭാതമായാൽ പ്രദോഷത്തെ കാത്തു നിൽക്കാറില്ല. അങ്ങനെ ഏതൊരു സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകാൻ പോകുന്ന ആളുകളാണ് നമ്മൾ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും അലട്ടേണ്ടതുണ്ട്. നാളെ എന്താണ് നമുക്ക് സംഭവിക്കുക എന്നുള്ള ഒരു ബേജാറ്, ഒരു മനസ്സിലെ ഒരു ഇടങ്ങേറ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഏതൊരു സന്ദർഭത്തിലും അള്ളാഹുവിനെ കണ്ടുമുട്ടണം, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകാൻ നമ്മൾ തയ്യാറാണ് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലയോ സത്യവിശ്വാസിച്ചവരെ, നിങ്ങൾ നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക എന്ന് റബ്ബ് നമ്മോട് പറഞ്ഞു വെക്കുന്നുണ്ട്. നാളേക്ക് വേണ്ടി, നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എന്താണ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധ റമദാനിലൂടെ നമുക്ക് ആ തഖ്വ ആർജിച്ചുകൊണ്ട് നാളേക്ക് വേണ്ടി ഒരുങ്ങാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നാഥനെയോർത്ത് ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ റമദാനിനെ ആത്മപരിശോധനയുടെ മനസ്സോടുകൂടി സ്വീകരിക്കാൻ, ഈ റമദാനിലെ 30 ദിനരാത്രങ്ങളിൽ നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിത ലക്ഷ്യമായി പറഞ്ഞ തഖ്വ മനസ്സാകെ ആർജിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥൻ നമ്മെ തുണക്കുമാറാകട്ടെ. തഖ്വ ആർജിക്കുന്ന, റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന, എവിടെയാണ് ഐന സായിമോൻ എന്ന് മലക്കുകൾ വിളിച്ചു ചോദിക്കുമ്പോൾ, എവിടെയാണ് നോമ്പുകാർ എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി കടന്നു ചെല്ലാൻ കഴിയുന്ന സൗഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ഇലക്ഷനെ കൂടി അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ റമദാനിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന് നല്ലൊരു വിജയത്തിന് വേണ്ടി, നല്ലൊരു ഭാവിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മുസ്ലിം ആയതിൻ്റെ പേരിൽ ഒരുപാട് സഹോദരന്മാർ മർദ്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ദിനേന കാണാൻ സാധിക്കും. അവർക്ക് വേണ്ടിയും നാം നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ പള്ളികളും ചിഹ്നങ്ങളുമൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സന്ദർഭത്തിൽ, ഈ പുണ്യമാസത്തിൽ നാം ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നാഥ, രാജ്യത്തും ലോകത്തും ഉടനീളം പ്രയാസം അനുഭവിക്കുന്ന, മർദ്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സ്ഥൈര്യവും സമാധാനവും പ്രദാനം ചെയ്യണമേ. ഗസയിലെ ഫലസ്തീനിലുമുള്ള നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹോദരികളെ, കുഞ്ഞുമക്കളെ ഓർക്കാതെ പോവാൻ ഈ സാഹചര്യത്തിൽ നമുക്ക് സാധിക്കൂല. മാസങ്ങളോളം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നാഥാ, നീ എല്ലാവിധ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ത്വാഖത്തും കരുത്തും ഈമാനും ആ സഹോദരങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുമാറാകണേ. അവർ കുറച്ച് നാളുകളായിക്കൊണ്ട്, കുറച്ച് ദിനങ്ങളായിക്കൊണ്ട് പട്ടിണി മൂലം, അതുപോലെ തന്നെ മാരകമായ പരിക്കുകൾ മൂലം ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞുമക്കൾ അവിടെ ഷഹീദായിക്കൊണ്ടിരിക്കുകയാണ്, രക്തസാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. നാഥ, അവരിലെ രക്തസാക്ഷികളെ നീ സ്വീകരിക്കണേ നാഥ. അവരിലുള്ള പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് കൊടുക്കണേ നാഥ. അവരിലുള്ള രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ നാഥ. ഖുദ്സിന്റെ മണ്ണിൽ മസ്ജിദുൽ അഖ്സയിൽ സുജൂദ് ചെയ്യുന്ന ഒരു കാലം നാഥ നീ ഞങ്ങൾക്ക് നൽകണേ നാഥ. പരിശുദ്ധ റമദാനിലൂടെ വളരെ സുന്ദരമായി നോമ്പനുഷ്ഠിച്ച് വ്രതമനുഷ്ഠിച്ച് തഖ്വ ആർജിച്ച് റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്ന സജ്ജനങ്ങളായ ആളുകളിൽ നാഥ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. അല്ലാഹുമ്മ أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المستضعفين في غزة وفي فلسطين. اللهم حرر علينا مسجد الأقصى من اليهوديين. اللهم انصرهم نصرا عزيزا. اللهم تقبل شهداءهم. اللهم عاف جرحاهم. اللهم يا ربنا إنا نسألك الفوز بالجنة والنجاة من النار. اللهم بلغنا رمضان. اللهم بلغنا رمضان. اللهم اجعل القرآن العظيم ربيع قلوبنا ونور صدورنا وجلاء أحزاننا وذهاب همومنا. اللهم اغفر لنا وارحمنا وأعتق رقابنا من النار. اللهم اجعلنا ممن يصوم رمضان إيمانا واحتسابا غفر له ما تقدم من ذنبه. اللهم اغفر لنا وارحمنا وأعتق رقابنا من النار. اللهم اغفر لنا وارحمنا ولوالدينا ولأساتذتنا ولمن أوصانا واستوصانا بدعائك الخير ولجميع المسلمين. اللهم رب ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.